ഇരുപത് ദിവസങ്ങൾ പൂർത്തിയാക്കി mammookka യുടെ മാസ് എന്റർടൈൻമെന്റ് സിനിമയായ ടർബോ തിയേറ്ററുകളിൽ ഇപ്പോഴും ശരാശരിക്ക് മുകളിൽ കളക്ഷനുമായി മുന്നേറുകയാണ്. മൂന്നാമത്തെ ആഴ്ചയിലും ചിത്രത്തിന് ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിൽ സ്ക്രീനുകളിലാണ് കേരളത്തിൽ പ്രദർശനമുള്ളത്. ടർബോയുടെ വീഴ്ചയ്ക്ക് വേണ്ടി കള്ള റിവ്യൂ പറഞ്ഞവരുടെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈയിടെ കൊട്ടിയാഘോഷിച്ചിറങ്ങിയ യുവതാര മൾട്ടി സ്റ്റാർ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷത്തിന് ഒ ടി ടി റിലീസിന് ശേഷം വൻ ട്രോളുകളും നെഗറ്റീവ് റിവ്യൂസുമാണ് സാധാരണ പ്രേക്ഷകരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമയെ പൊക്കി പറഞ്ഞ പ്രമുഖ ഊള റിവ്യൂവേഴ്സാണ് ടർബോ എന്ന ചിത്രത്തിനെ നെഗറ്റീവ് റിവ്യൂസ് പറഞ്ഞ് പരത്തിയതും നശിപ്പിക്കാൻ ശ്രമിച്ചതും. അതിപ്പോൾ എല്ലാ മലയാളികളും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇവർ എത്രമാത്രം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് വ്യക്തമായിരിക്കുകയാണ്. ഈ ഊളകളുടെ നെഞ്ചത്തടിച്ചുകൊണ്ട് പ്രേക്ഷകർ ഏറ്റെടുത്ത ടർബോ ഇപ്പോഴും മികച്ച അഭിപ്രായത്തോടും മികച്ച കളക്ഷനോടുകൂടി തിയേറ്ററുകളിൽ മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ക്രമീകരണങ്ങൾ youtube ഇൽ കൂടി ചിത്രത്തിന്റെ കളക്ഷൻ കുറച്ചു പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. സിനിമ എന്ന വിനോദത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇമാതിരിയുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. അവരെ ഒറ്റപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ നിങ്ങൾ എന്ത് വേണമെന്ന് തീരുമാനമെടുക്കുക. ഈ കള്ളത്തരങ്ങളെയും ബോംബ് ഭീഷണിയെയും പ്രതികൂല കാലാവസ്ഥയും മറികടന്ന് ടർബോ പത്തൊമ്പതാം ദിവസമായി ഇന്നലെയും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷത്തിനടുത്താണ് കളക്ഷനായി നേടിയിരിക്കുന്നത്. പത്തൊമ്പത് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കളക്ഷൻ മുപ്പത്തഞ്ചര കോടിക്ക് മുകളിൽ എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. പത്തൊമ്പത് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അഞ്ച് കോടി നാൽപ്പത് ലക്ഷത്തിന് മുകളിലാണ്. പത്തൊമ്പത് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ടോട്ടൽ ഇന്ത്യ കളക്ഷൻ നാൽപ്പത്തൊന്ന് കോടിക്കടുത്താണ്. പതിനൊന്ന് ദിവസം വരെയുള്ള വേൾഡ് വൈഡ് ഒഫീഷ്യൽ കളക്ഷൻ മാത്രമേ ഇതുവരെ പുറത്തു വന്നിട്ടുള്ളൂ. അതിനുശേഷമുള്ള ദിവസങ്ങളിലെ world wide box office collection ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പല ട്രാക്കേഴ്സും പല കണക്കുകൾ പറയുന്നുണ്ട്. ഭൂരിപക്ഷം ട്രാക്കേഴ്സും പറയുന്ന പ്രകാരം ചിത്രത്തിന്റെ കളക്ഷൻ എൺപത് കോടിക്കടുത്ത് എത്തിയിട്ടുണ്ട്. ഇരുപതാം ദിവസമായി ഇന്ന് ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത് ലക്ഷത്തിനടുത്ത് കളക്ഷൻ ലഭിക്കും എന്നാണ് ഇതുവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വരുന്ന വെള്ളിയാഴ്ച വരെ ചിത്രത്തിന് ഈ ഒരു ലെവലിൽ കളക്ഷൻ ലഭിക്കാനാണ് സാധ്യത. വലിയപെരുന്നാൾ ആഘോഷിക്കാനുള്ള വമ്പൻ തയ്യാറെടുപ്പിലാണ് ടർബോ ഇപ്പോൾ. വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് വരുന്ന അവധി ദിവസങ്ങളിൽ ചിത്രത്തിന് വമ്പൻ കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിൽ നിന്ന്. ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്ത mammookka യുടെ ടർബോ ഇനിയും ഒരു ലോങ് റൺ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടർബോയുടെ ഫൈനൽ കളക്ഷൻ എത്ര വരെ എത്താൻ സാധ്യതയുണ്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.